ഇന്ന് വേറെ വിഷയമൊന്നും നമ്മൾ കൂടുതൽ തുടക്കത്തിൽ പറയാൻ നിൽക്കുന്നില്ല. കാരണം നമ്മൾ ഇവിടെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, അത് പഹൽഗാമിലുണ്ടായിട്ടുള്ള ആ ഒരു അറ്റാക്കാണ്. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു തീവ്രവാദ ആക്രമണമാണ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച തീവ്രവാദം, ആ തീവ്രവാദത്തിൻ്റെ മതം അത് ഇസ്ലാമാണെന്ന് നമ്മൾ പറയുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്ന കുറേ ഊളകളെ നമ്മൾ കാണുമ്പോൾ നമുക്ക് വേറെ വഴിയില്ല, നമ്മളത് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്തേണ്ടേ ഇരിക്കേണ്ടി വരികയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഹിന്ദു ഭീകരത എന്ന് പറയാൻ ഒരു മടിയും കാണിക്കാറില്ല. ഒരു ഭീകരാക്രമണം ഈ ഏതെങ്കിലും വിധേന അത്തരം ഒരു വശത്തുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഹിന്ദു തീവ്രവാദം എന്ന് പറയാനോ, അത് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്ക് വിഷമാവും എന്ന് പറഞ്ഞുകൊണ്ട് അത് പറയാതിരിക്കാനോ അങ്ങനെ ഒരു ശ്രമം ഇവിടെ ഇല്ലാത്ത കാലത്തോളം എന്തിനു വേണ്ടിയിട്ടാണ് ഇസ്ലാമിക ഭീകരത എന്ന് പറയരുതെന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് അതിൻ്റെ പിന്നിലുള്ള മതം അത് ഇസ്ലാമാണെന്ന് പറയരുതെന്ന് നിങ്ങൾ പറയുന്നത്? ഇതാണ് നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യം. അതോടൊപ്പം ഈ പറയുന്ന സാധനത്തെ പറയുമ്പോൾ, ഇതിലെ വിഷയങ്ങൾ നമ്മൾ പറയുമ്പോൾ അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് വെളുപ്പിക്കാൻ വേണ്ടി വരുന്ന കാക്കമാരെ നമുക്ക് മനസ്സിലാക്കാം. അവർക്ക് കൂട്ടായിക്കൊണ്ട് ഇവിടെ കുറേ പേ പിടിച്ച മതത്തിൻ്റെ അടിമകളായിട്ടുള്ള കുറേ പേ പിടിച്ച അടിമകൾ, അവരെയും കൂടി നമുക്ക് കാണേണ്ടി വരുമ്പോഴാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് വിഷയം ഏത് മതമായാലും അതിനകത്തൊരു കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അത് പറയാൻ സാധിക്കണമെന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. അത് ഏത് മതമായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനിറ്റി ആയിക്കോട്ടെ, ഇസ്ലാം ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദുവിൻ്റെ മതത്തിൻ്റെ കാര്യം പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, ക്രിസ്ത്യാനിറ്റിയുടെ പ്രശ്നം പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ വരുമ്പോൾ അത് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേദനിക്കും എന്ന് പറയുകയും അതിനു വേണ്ടിയിട്ട് ഒത്താശ ചെയ്യുന്ന ആളുകളും കൂടി ഇവിടെ ഉണ്ടാകുമ്പോഴാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഏതായാലും അതിന് വഴി വെച്ച് നമുക്ക് ഇന്നിങ്ങനെ സംസാരിക്കേണ്ടി വന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കേട്ട് കളയാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഡെഫിനേഷൻ, ആ ഒരു ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം.
അഞ്ചാം അധ്യായം സൂറത്തിൽ മായിദ 32-ാം ആയത്ത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. സയ്യിദ് ആദിൽ ഹുസൈൻ ചെയ്തത് ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള മനസ്സോടുകൂടിയാണ് സ്വന്തം ജീവൻ വെടിഞ്ഞത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി. When I despair, I remember that all through history, the way of truth and love have always won. There have been tyrants and murderers, and for a time they can seem invincible. But in the end, they always fall. Think of it always. നിരാശപ്പെടുമ്പോൾ ചരിത്രത്തിലുടനീളം സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും വഴിയാണ് എപ്പോഴും വിജയിച്ചിട്ടുള്ളതെന്ന് നമ്മൾ ഓർമ്മിക്കണം. ഒരു കാലത്ത് സ്വേച്ഛാധിപതികളും കൊലപാതകികളും ഒക്കെ ഉണ്ടാകും. നമുക്കവർ വിജയിച്ചുവെന്ന് തോന്നാം. പക്ഷേ അവസാനം അവർ വീഴും, വീണിരിക്കും, ജീവിതത്തിൽ തോറ്റുപോകും. മഹാത്മാഗാന്ധിയുടെ വരികളാണ്. സ്വേച്ഛാധിപത്യത്തിനും അടിച്ചമർത്തലുകൾക്കും അതിക്രമങ്ങൾക്കും എല്ലാത്തിനും മുകളിൽ ചരിത്രത്തിൽ സത്യത്തിന്റെയും നീതിയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ ശാശ്വത വിജയമാവും ഉണ്ടാവുക എന്ന് ലോകത്തെ പഠിപ്പിച്ച രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. അതാണ് യാഥാർത്ഥ്യം.
ഓക്കെ, അപ്പം നമ്മുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കപടശാസ്ത്രവും ഇതുപോലെയുള്ള ഈ അന്ധവിശ്വാസങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു രീതി, അതേ രീതി തന്നെയാണ് ഇവിടെ അരുൺകുമാർ അവലംബിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യം അത് പറയാം. ഗാന്ധിജിയെ നിങ്ങൾക്ക് കോട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് കോട്ട് ചെയ്യാം, കാൾ മാർക്സിനെ വേണമെങ്കിലും നിങ്ങൾക്ക് കോട്ട് ചെയ്യാം. പക്ഷെ എന്താ പ്രശ്നം? നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ആശയം, അതിപ്പോൾ ഈ പഹൽഗാം അറ്റാക്കിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് സമാധാനത്തിന് നിലകൊള്ളണം, അതിൻ്റെ പിന്നിലുള്ള ആശയങ്ങൾ തള്ളണം എന്നൊക്കെ നിങ്ങൾ പറയാൻ വേണ്ടി വരുമ്പോൾ ആ ഒരു സാധനത്തിൻ്റെ കൂടെ നിങ്ങൾ ചേർത്ത് വെക്കുന്ന ഇത്തരത്തിലുള്ള ഈ മതത്തിൻ്റെ ഒരു സാധനത്തെയും കൂടി ചേർത്ത് വെച്ച് പറയുമ്പോൾ അത് അൾട്ടിമേറ്റ്ലി ഉണ്ടാക്കുന്ന എന്താണ്? ആ നിങ്ങളുടെ ഉദ്ദേശം അവിടെ കൊണ്ടുവരുന്ന ഒരു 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 ഉദ്ദേശശുദ്ധി, അല്ലെങ്കിൽ നിങ്ങളുടെ പറഞ്ഞു വെക്കുന്ന കാര്യത്തിന് പിന്നിലുള്ള ഉദ്ദേശശുദ്ധി, നിങ്ങളുടെ ആത്മാർത്ഥത, ആ ആത്മാർത്ഥതയുടെ പുറത്ത് കയറിയിട്ട് ഇവിടെ രക്ഷപ്പെടുന്നത് ഒരു തീവ്ര ആശയമാണ്. എന്ന് വെച്ചാൽ ആ ഫാഷിസ്റ്റ് ആശയം, ഇസ്ലാം എന്ന് പറയുന്ന ഫാഷിസ്റ്റ് ആശയം, അതിന് പിഗ്ഗി ബാക്ക് ചെയ്യാനുള്ളൊരു അവസരമാണ് നിങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുന്നത്. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. കാരണം ഇവിടെ മഹാത്മാഗാന്ധിയെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് അരുൺകുമാർ പറഞ്ഞ കാര്യം, അരുൺകുമാർ കേൾക്കുന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറയും, നിങ്ങൾ ചെയ്തത് സത്യത്തിൽ വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്, നിങ്ങൾ ചെയ്തു വെച്ചത് ഒരു വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്കിതിനെക്കുറിച്ച് ഒരു ധാരണയില്ല, എന്താണ് ഈ പറഞ്ഞതെന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയില്ല എന്നതാണ് നമ്മളുടെ വിഷയം. അതുകൊണ്ട് അത് നിങ്ങൾക്ക് തിരുത്താനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആദ്യം ഓതിയ ആയത്ത്, അതാണ് ഇവിടുത്തെ പ്രശ്നം. ആ ആയത്ത് യഥാർത്ഥത്തിൽ എന്താണ്? നിങ്ങൾ ഖുറാനിലെ, വിശുദ്ധ ഖുറാനിലെ എന്തോ സാമാനമാണെന്ന് പറഞ്ഞല്ലോ, ആ സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല എന്നുള്ളതാണ് അരുൺകുമാർ ഇവിടെ ഒപ്പിച്ച പണി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് യഥാർത്ഥ ഉദ്ദേശവും അതിൻ്റെ കോണ്ടെക്സ്റ്റും നിങ്ങൾ ഇന്ന് വെളുപ്പിക്കാനുള്ളൊരു അവസരം അത് ഇവിടെ സൃഷ്ടിച്ചു കൊടുക്കുന്നു. സാധാരണ ഇവിടുത്തെ ജിഹാദികളായിട്ടുള്ള ആളുകൾ അതിനെ വെളുപ്പിക്കുന്നതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളായിട്ട് നിങ്ങൾ മാറുന്നു. ഇതാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന കാര്യം ഇതാണ്, ഈ മതവും ഭീകരതയും തമ്മിൽ ബന്ധമൊന്നുമില്ല. അത് നമുക്കിവിടെ പരിശോധിക്കാം. അത് അരുൺകുമാറിനും കൂടിയുള്ള ഒരു സ്റ്റഡി ക്ലാസ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. ആദ്യമേ ഞാനിവിടെ ഒരു കാര്യം പറയുന്നു, ഈ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ വളരെ വലിയൊരു പങ്കുള്ളൊരു ഡോക്ടറിനാണ് ഈ പറയുന്ന ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്ന സംഗതി. ഒരു ഹദീസാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. The messenger of Allah said, there are two groups of my ummah whom Allah will free from the fire. നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന രണ്ട് കൂട്ടം ആളുകൾ. The group that invades India, ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ, മുസ്ലിങ്ങളെ കുറിച്ചാണ് പറയുന്നത്. And the group that will be with Isa ibn Maryam, peace be upon him. ഈസാ നബിയോടൊപ്പം യുദ്ധത്തിന് പുറപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ അയാളോടൊപ്പം നടന്ന് എല്ലാ തെണ്ടിത്തരവും ചെയ്യുന്ന ഒരാൾ. ഈ രണ്ട് കൂട്ടരെയും നരകത്തിൽ നിന്നും രക്ഷിക്കും എന്ന് പറയുന്ന ഈ ഹദീസ് മുഹമ്മദ് നബി പറഞ്ഞ് പഠിപ്പിക്കുകയും ഇത് ഇന്നും ഒരു വലിയ ലക്ഷ്യമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുള്ള ഈ നാട്ടിൽ അവിടെ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഈ ഭീകരവാദത്തിൻ്റെ മതമല്ലേ, ഇന്ത്യയെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഇവരുടെ ലക്ഷ്യമല്ല എന്ന് നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് പറയാൻ കഴിയുക? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് നമ്മൾ പറയേണ്ട അവസരം ഇത് തന്നെയാണ്. ഇവിടെ നമുക്കിത് പറഞ്ഞേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിത് പറഞ്ഞു തരുന്ന സമയത്ത് ഇത് ആദ്യത്തെ ഒരു ഇൻഫർമേഷൻ ആകുമ്പോഴോ അല്ലെങ്കിൽ ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു അവസരം ഉണ്ടാകുമ്പോഴോ നിങ്ങൾക്ക് ഇച്ചിരി ചൊറിച്ചിലും ബുദ്ധിമുട്ടൊക്കെ കാണും. അത് തൽക്കാലം അങ്ങോട്ട് നമ്മൾ സഹിക്കുകയാണ്, അത് നമ്മൾ കാര്യമാക്കുന്നില്ല. കാരണം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് തന്നെയാണ് ബാക്കി മതങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയത്. ഇസ്ലാമിനെ ഒതുക്കേണ്ട സമയമാണിത്. ഇസ്ലാമിനെ നമ്മളിങ്ങനെ ഒതുക്കിയിരിക്കും എന്നതാണ് നമുക്കവിടെ പറയാനുള്ളത്. ഇനി ഇവിടെ പറഞ്ഞു മതമില്ല. അപ്പം നമ്മൾ അവരോട് ചോദിക്കുന്നത്, ഈ രാമചന്ദ്രൻ്റെ മകൾ പറഞ്ഞ് കിടക്കാൻ പറഞ്ഞു, കലിമ ചോദിച്ചു, അച്ഛനെ കൊന്നു, കഴുത്ത് അത് കഴിഞ്ഞ് എൻ്റെ തലയ്ക്കും തോക്ക് ചൂണ്ടി. മലയാളത്തിൽ പറയാണ്, കാരണം എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അറബി പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ആരതി എന്ന് പറയുന്ന രാമചന്ദ്രൻ്റെ മകൾ പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കുന്നത്, ഇതിൽ മതമില്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നെ മുണ്ട് പൊക്കി നോക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? കറണ്ട് പോയോന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ മുണ്ട് പൊക്കി നോക്കിയത്, അല്ലെങ്കിൽ ഇന്ത്യക്കാരനാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? അവിടെ മതം തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഇത് ഇനി ഈ മതം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ഈ കലിമ ചോദിച്ച് ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഹിന്ദു മുസ്ലിം വൈര്യം ഉണ്ടാക്കാനാണ് നിങ്ങൾ വിചാരിക്കണമെന്ന് ആണ് നിങ്ങൾ പറഞ്ഞു വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അതായത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഹിന്ദുവിനെയും മുസ്ലിമിനെയും തെറ്റിക്കാൻ സാധിക്കും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിലെ കുറേ മണ്ടന്മാർ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ എന്ന് ഞാൻ പറയാം. അങ്ങനെ തെറ്റിക്കാൻ സാധിക്കില്ല. അങ്ങനെ തെറ്റിക്കാൻ സാധിക്കുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്ന വേളയിൽ ഇവിടെ ഒരു പാർട്ടീഷൻ്റെ ഭാഗമായിട്ട് ഹിന്ദുക്കൾ ഇങ്ങോട്ടും മുസ്ലിങ്ങൾ അങ്ങോട്ടും എന്ന് പറയുന്ന ഒരു അവസരത്തിൽ പോലും ഒരുപാട് മുസ്ലിങ്ങളിവിടെ ബാക്കിയായി. എന്ന് വെച്ചാൽ ഇവിടെ ന്യൂനപക്ഷങ്ങളായിട്ട് മുസ്ലിങ്ങൾ മാറുന്ന വേളയിൽ സ്വാതന്ത്ര്യം ലഭിച്ച് 70-75 വർഷം ഇങ്ങോട്ട് മാറുമ്പോൾ ഇന്ന് മുസ്ലിങ്ങളുടെ എണ്ണം ഇന്ത്യയിൽ എത്രമാത്രം വർദ്ധിച്ചു എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇവിടെ അവരുടെ പോപ്പുലേഷൻ കൂടുക മാത്രമല്ല, അവർ സത്യത്തിൽ പറഞ്ഞാൽ ഹിന്ദുക്കളെക്കാൾ കൂടുതൽ പ്രോസ്പെറസ് ആവുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ട് പല മേഖലകളിലും എന്നും കൂടി നമുക്ക് പറയേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്ക് അവിടെ നിഷേധിക്കാൻ കഴിയാത്തൊരു വസ്തുതയാണ്. എന്നാൽ പാകിസ്ഥാനിൽ എന്താ സംഭവിച്ചത്? പാകിസ്ഥാനിലേക്ക് പോയ വേളയിൽ, പാകിസ്ഥാനായി പോയ വേളയിൽ അവിടെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുണ്ടായി, ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളുണ്ടായി, സിഖുകാരായിട്ടുള്ള ആളുകളുണ്ടായി. എന്താ നമ്മൾ കണ്ടത്? പെർസിക്യൂഷൻ, മൈനോറിറ്റി പെർസിക്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഗതി. ഇന്ത്യയിൽ മൈനോറിറ്റീസ് പെർസിക്യൂട്ടഡ് ആകുന്നില്ല എന്ന് അടിവരായിട്ട് പറയും. അത് പറയാൻ എനിക്ക് യോഗ്യതയുണ്ട്, കാരണം ഞാനൊരു ഇന്ത്യൻ മുസ്ലിമാണ്. നമ്മളിവിടെ ജനിച്ചു വളർന്നത്. ഇവിടെ ഏത് ഹിന്ദുവിന് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ അതേപോലെ ഞാൻ പറയും അതിനേക്കാൾ കൂടുതൽ മോർ ഈക്വലായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അവരെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ അടി കൂടിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കുറച്ച് തീവ്രവാദികൾ തമ്മിൽ പറ്റുമായിരിക്കും, റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ തമ്മിൽ പറ്റുമായിരിക്കും. അതല്ലാതെ നിങ്ങൾക്ക് ഇവിടുത്തെ പൊതുജനങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് അവരെ നയിക്കാൻ സാധിക്കില്ല. ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇതെന്നോ നടക്കുമായിരുന്നു, ഇന്ത്യ എന്നോ ഒരു കുട്ടിച്ചോറായ രാജ്യമാകുമായിരുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ അത് നടന്നിട്ടില്ല, നടക്കുകയുമില്ല. പക്ഷേ ഇതിപ്പോഴും വിശ്വസിക്കുന്ന കുറേ ഇതുപോലെയുള്ള കുട്ടിക്കുരങ്ങന്മാരുണ്ടാവുമ്പോൾ അവരോട് നമുക്ക് പറയേണ്ടി വരികയാണ്, ഇവിടെ കലിമ ചോദിച്ച് ഇതേപോലെ ഒരു പ്രൊഫസർ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കാം, എന്താണ് ഇതിനകത്ത് മതം അണ്ടർപ്ലേ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. കലിമ പഠിക്കുന്നത് സംബന്ധിച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത്. ഞാനത് തമാശയ്ക്കാണ് പറയുന്നത് എന്നുണ്ടെങ്കിലും കലിമ ഒരാളും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കലിമ പഠിച്ചിട്ടേ നിങ്ങൾക്ക് കാശ്മീർ പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഗതികേട് ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ആ ഗതികേട് ഇവിടെ ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അതിനുവേണ്ട ശക്തമായ നടപടികൾ ഈ തീവ്രവാദത്തെയും ആ തീവ്രവാദ ആശയത്തെയും അഡ്രസ്സ് ചെയ്യേണ്ട ബാധ്യത അത് ഇവിടുത്തെ രാജ്യത്തിനുണ്ട്. രാജ്യ സുരക്ഷ അതിലേർപ്പെട്ടിട്ടുള്ള ആളുകൾക്കുണ്ട്. അവരത് ചെയ്തു തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ പറയുക. അങ്ങനെ കലിമ ചൊല്ലുന്ന ആളുകളെ കലിമ ചൊല്ലിക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയാനും അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാനും കഴിയണം. അതിന് വലിയ പങ്ക് വഹിക്കേണ്ട ആളുകളാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. പക്ഷേ ആ മുസ്ലിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത്? ആ മുസ്ലിങ്ങൾ ചെയ്യുന്നത് ഇതിൻ്റെ പിന്നിൽ കൺസ്പിറസി തിയറികൾ ബിൽഡ് ചെയ്യുന്ന ആളുകളെ ആയിട്ട് മാറുന്നു. അതിൻ്റെ തിരക്കിലാണ് അവർ. അവരിന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് എലക്ഷൻ വിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തീവ്രവാദികൾ പറയുന്ന അതേ ആശയം പറയുന്ന ആളുകളായിട്ട് മുസ്ലിങ്ങൾ മാറുമ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് മുസ്ലിങ്ങളോട് എന്ത് ട്രസ്റ്റാണ് ബിൽഡ് ചെയ്യാൻ ഇവിടെ സാധിക്കുന്ന അവസരം ഉണ്ടാവുന്നത്? ഉള്ള ട്രസ്റ്റ് കൊഴിഞ്ഞു പോവുക, പൊളിഞ്ഞു പോവുകയും കൂടിയല്ലേ ഇവിടെ ചെയ്യുന്നത്. മുസ്ലിങ്ങൾ ഇത് തിരിച്ചറിയണമെന്ന് നമ്മൾ പറയുന്നതാണ്. സാധാരണ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള തീവ്രവാദ ആശയങ്ങൾ ഒരു തവണയെങ്കിലും അതിനെ തള്ളി പറയാൻ നിങ്ങൾ ശരിയാവുന്നുണ്ടോ? നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഇത് BJP ഉണ്ടാക്കിയതാണെന്നാണ്. അപ്പോൾ പിന്നെ ഈ തീവ്രവാദം ഇത് ബാക്കിയുള്ള നാട്ടിൽ നടക്കുന്നത് എന്താണ്? യമനിൽ നടക്കുന്ന തീവ്രവാദം, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്ന തീവ്രവാദം, അല്ലെങ്കിൽ ഇപ്പോൾ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനൊക്കെ പിന്നിൽ BJPക്കാരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. പോട്ടെ, യൂറോപ്പിലേക്ക് പോവുക, അവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, തീവ്രവാദികളായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം, അതിൻ്റെ പിന്നിലും RSS ആണെന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? ഇതൊക്കെ എത്രമാത്രം എത്ര കാലം നിങ്ങൾക്കിനി തള്ളിമറിക്കാൻ നടക്കും? ഏതായാലും ആ വാദത്തിൽ നിന്നും വലിയൊരു പിന്നോട്ടുള്ളൊരു പോക്ക് നമുക്ക് ഇത്തവണ കാണാൻ കഴിയുന്നു. പഹൽഗാം നമ്മളെ പുൽവാമ അറ്റാക്ക് ഉണ്ടായ സമയത്ത് ഇത് മോദിക്ക് വേണ്ടിയിട്ട്, ഇലക്ഷന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആ പ്രതിപക്ഷം ഇന്ന് ആ തരം വാദങ്ങൾ കുറച്ചെങ്കിലും കുറച്ച് വെച്ചിട്ട് ഇന്നിപ്പോൾ ഇതിലൊരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു സർവകക്ഷി മോഡലിലേക്ക് പോയിക്കൊണ്ട് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നു. വാലിഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ അകത്ത് ഇരുന്ന് തന്നെ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു മാറ്റമാണ്. അത് നമ്മൾ മുസ്ലിങ്ങൾ കണ്ട് പഠിക്കണമെന്നും കൂടിയാണ് എനിക്കവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പച്ചയ്ക്ക് പറയുകയാണ്, ഇതിൻ്റെ പിന്നിൽ മതമുണ്ട്. ആ മതം അത് ഇസ്ലാമാണ്. ആ മതത്തിൻ്റെ, ഇസ്ലാമിൻ്റെ എര ഇന്നിപ്പോൾ കാഫിറുകളുമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ മതത്തെ പേപ്പട്ടി മതം എന്ന് വിളിക്കേണ്ടി വരുന്നത്. ഇന്നിപ്പോൾ പല മതങ്ങളുണ്ടെങ്കിലും പല പട്ടികളും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും പേ പിടിച്ച ഒരു പട്ടി അത് ഇസ്ലാമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നതാണ്. അതിലാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. ഇനി അവസാനമായിട്ടൊരു കാര്യം കൂടി ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് അത് അവസാനിപ്പിക്കാം. അത് നമ്മളുടെ അരുൺകുമാറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സും കൂടിയായിട്ട് ഇവിടെ എടുക്കാം. അരുൺകുമാർ പറഞ്ഞത് നമ്മൾ കണ്ടു. 5:32 ആ ഒരു കാര്യമാണ് വായിച്ചത്. ഖുറാനിലെ 5-ാമത്തെ സൂറത്ത് 32-ാമത്തെ വചനം. Quran.com അല്ലെങ്കിൽ ഖുറാൻ CC, അങ്ങനെ പല പല വെബ്സൈറ്റുകളുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് പോകാം, വെരിഫൈ ചെയ്യാം. അതിൽ പറഞ്ഞിരിക്കുന്ന വാചകമാണ് ഇദ്ദേഹം ഉപയോഗിച്ചത്. അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ടായി. ഈ ഭാഗം അരുൺകുമാർ പറഞ്ഞിട്ടില്ല, ഇതാർക്ക് ആരോട് പറഞ്ഞതാണെന്നുള്ളത്. മറ്റൊരാളെ കൊന്നതിന് പകരമായ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഇതാണ് വായിച്ചത്. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. നമ്മുടെ ദൂതന്മാർ വ്യക്തമായൊരു തെളിവുകളുമായി അവരുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം അവരിൽ ധാരാളം പേർ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതാണ് പറയുന്നത്. സത്യത്തിൽ ഇത് ഖുറാനിലെ വാചകമാണോ? ഇത് ഖുറാനിലെ വാചകമല്ല. ഇത് എവിടെ നിന്ന് എടുത്തത്? ഇത് തോറയിൽ നിന്ന് എടുത്തതാണ്, അല്ലെങ്കിൽ ഈ ഖുറാന് മുന്നേ ഉള്ള സാധനത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അതിലെന്താ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി, പണ്ടേ ഉണ്ടായിരുന്നത് ഇസ്രായേലാണ്, അതും കൂടി ഇവിടെ വരികയാണ് കേട്ടോ. പലസ്തീൻ എന്ന് പറയുന്ന സാമാനം ഇവിടെ ഇല്ല എന്നും കൂടി ഇവിടെ നിങ്ങൾക്ക് സാന്ദർഭികമായിട്ട് തെളിയിക്കാം. അപ്പോൾ ഇവിടെ ഇസ്രായേൽ സന്തതികൾക്ക് പണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു സാധനമാണ്.
അപ്പോൾ ഇത് എവിടെയുള്ളത്? ഇത് ഖുർആനിലുള്ള സാധനമല്ല, ഇത് അവർക്ക് പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ്, ഇതിൻ്റെ നിങ്ങൾ ഈ എന്താണ് തമസോമ ജ്യോതിർഗമയ പറയുമ്പോൾ അല്ലെങ്കിൽ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിലും താഴെയും വായിക്കാൻ പറയുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെയും മുകളിലും താഴെയും നമുക്ക് വായിക്കണം. അപ്പോൾ 5:32 ഇവിടെ വായിച്ചത്. നമുക്ക് 5:30 നിന്ന് തുടങ്ങാം. എന്താണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? എന്നിട്ട് തൻ്റെ സഹോദരനെ കൊല്ലുവാൻ അവൻ്റെ മനസ്സ് അവന് പ്രേരണ നൽകി. ഏതാണ് ഈ സഹോദരന്മാർ? ആദം, ഹവ്വ, അവരുടെ രണ്ട് മക്കൾ പരസ്പരം കലഹിച്ച് അവർ ഒരുത്തൻ മറ്റൊരുത്തനെ കൊന്നു. അതായത് ഭൂമിയിൽ ഈ ആദം ഹവ്വ ഐഡിയ കൊണ്ടുവന്ന് തന്നെ ഈ ഏകത്വം അല്ലെങ്കിൽ എന്താണ് ഏകോദര സാഹോദര്യം എന്ന് പറയുന്ന സാധനം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ലോകത്ത് നാലേ നാല് മനുഷ്യന്മാരുണ്ടായിരുന്ന സമയത്ത് അതിൽ രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇത്രയ്ക്ക് മനോഹരമാണ് ഈ മതങ്ങളുടെ സാഹോദര്യം എന്നുള്ളത് നമുക്ക് അവിടുന്നേ കാണാം. അത് ഇസ്ലാം അത് ഏറ്റുപിടിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നമുക്കിത് വായിക്കാം. ആ സഹോദരനെ കൊന്നു, അങ്ങനെ അവനെ കൊലപ്പെടുത്തി, അതിനാൽ അവൻ നഷ്ടക്കാരിൽപ്പെട്ടവനായി തീർന്നു. അങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ കഥ നമുക്കറിയാം. ആബേലും കാബേലും അവർ ഒരുത്തൻ എന്താണ് ജൈവ കൃഷിക്കാരനാണ്, മറ്റൊരുത്തൻ മറ്റേ നോൺ വെജാണ്. അപ്പോൾ കാണിക്ക വെക്കുന്ന സമയത്ത് അള്ളാഹു സ്വീകരിച്ചത് ഈ നോൺ വെജാണ്, വെജിറ്റേറിയൻ ആയിട്ടുള്ള സാധനം സ്വീകരിച്ചില്ല. അപ്പോൾ അതിൽ അവർക്കൊരു അസൂയ വരികയും അതിൻ്റെ പേരിൽ അവർ കലഹിക്കുകയും അങ്ങനെ നോൺ വെജ് വെച്ച ചങ്ങാതി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി ഒരുത്തൻ മറ്റൊരുത്തനെ അങ്ങ് കൊല്ലുന്നു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇവിടെ അടുത്ത ആയത്ത് 5:33 അപ്പോൾ തൻ്റെ സഹോദരന്റെ മൃതദേഹം എങ്ങനെയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൊന്നുപോയല്ലോ. നമ്മളുടെ സീനൊക്കെ നിങ്ങൾ ഓർക്കുക. ഒറ്റയടിക്ക് കൊന്നു, നായകൻ നായികയെ കൊല്ലുന്നു, ബലാത്സംഗം ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അതൊക്കെ നിങ്ങൾ ഓർമ്മയുണ്ടാവും. അന്ന് പറഞ്ഞ മാതിരി അടിച്ച് കൊന്നു. അപ്പം എന്താ സംഭവിക്കുന്നത്? ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവന് കാണിച്ചു കൊടുക്കുവാനായി നിലത്ത് മാന്തി കുഴിയുണ്ടാക്കുന്ന ഒരു കാക്കയെ അള്ളാഹു അയച്ചു. അവൻ പറഞ്ഞു, എന്തൊരു കഷ്ടം, എൻ്റെ സഹോദരന്റെ മൃതദേഹം മറവ് ചെയ്യുന്ന കാര്യത്തിൽ ഈ കാക്കയെ പോലും പോലെ ആകാൻ പോലും എനിക്ക് കഴിയാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൻ അങ്ങനെ ഖേദക്കാരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് അക്കാരണത്താൽ ആ ഇസ്രായേലി സന്തതികളിൽ നാം ഇപ്രകാരം നീ വെറുതെ വിഷമിക്കണ്ട, ഭൂമിയിൽ കുഴപ്പമുണ്ട ആളുകളെയൊക്കെ കൊല്ലുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ സാധനമാണ്. അതായത് കൊന്നത് നന്നായി, അതിൽ നീ വെറുതെ വിഷമിച്ച് നിൽക്കണ്ട, നീ ഒരു കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലാണല്ലോ അവനെ കൊന്നത്, അത് കാര്യമാക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ സാധനത്തെയാണ് എടുത്തു വെച്ചിട്ട് ഇതിനെ വെളുപ്പിക്കുന്നത്. അതായത് കൊന്നത് നന്നായി, കുഴപ്പമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞ ആയത്ത് ആ സന്ദർഭത്തിൽ നിന്നും അടർത്തി മാറ്റിയിട്ട് ഇത് രക്ഷിച്ചതിൽ നന്നായി എന്ന് പറയാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ അത് ഖുർആനിലുണ്ട് എന്നുള്ള കള്ളത്തരം കൂടി പറയുമ്പോൾ ഇത് ഖുർആനിലുള്ള സാധനമല്ല, ഇത് അതിനു മുന്നേയുള്ള സാധനമാണ് എന്നുള്ള വാദമാണ് ഇവിടെ പറഞ്ഞു ഇവിടെ വെക്കാതെ പോകുന്നത്. അപ്പോൾ അതായത് അതിലെന്താ എഴുതിയിരിക്കുന്നത്? മറ്റൊരാളെ കൊന്നതിന് പകരമായോ 32-ലുള്ളത് വായിക്കുകയാണ്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ വല്ലവനൊരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാണ്. അപ്പോൾ അതായത് ഇവിടെ ഭൂമിയിലൊരു കുഴപ്പമുണ്ടാക്കിയല്ലോ, അതിൻ്റെ പേരിലാണല്ലോ നീ കൊന്നത്, കാര്യമാക്കണ്ട എന്ന് പറയാണ്. അതേപോലെ തന്നെ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരാളുടെ ജീവൻ രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു എന്ന് പറയും. അപ്പോൾ ഇത് ആർക്കുള്ള നിയമമാണ്? ഇത് ഇസ്രായേലികൾക്കുള്ള നിയമമാണ്. പക്ഷേ ഞമ്മക്ക് പുതിയ നിയമമുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതെവിടെയുള്ളത്? അത് 5:33. അപ്പോൾ മുസ്ലിങ്ങൾക്ക് ബാധകമായ നിയമം എന്താണ്? അത് ഇവിടെ ഉണ്ട്. അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു. അത് അവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്ത് അവർക്ക് കനത്ത ശിക്ഷയും ഉണ്ടായിരിക്കും എന്ന് പറയുന്ന നിയമമാണ് മുസ്ലിങ്ങൾക്ക് ബാധകം. അതായത് അള്ളാഹു പുതിയതായിട്ടുണ്ടാക്കിയ നിയമം ഇതാണ്. ഇതാണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻ.
പഴയതാണ് നേരത്തെ വിളിച്ച് പറഞ്ഞത്, ഇന്നതല്ല. ഇന്ന് ഈ സാധനമാണുള്ളത്, മറ്റേ സാധനം അത് വേറെ ആളുകൾക്കുള്ളതാണ്, നമുക്കുള്ള സാധനം ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് മോഡേൺ ആപ്ലിക്കേഷൻ എന്താണ്? അതിനാണ് ഈ പറയുന്ന സാധനം. ഇതൊന്ന് ഗൂഗിളെങ്കിലും ഒന്ന് അടിച്ചു നോക്കിയാൽ പോരെ. അതായത് ഇവിടെ പറയുന്ന സാധനം, അതായത് അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും പോരാടുക എന്ന് പറയുന്നത്, അതായത് waging war against God and his prophet എന്ന് പറയുന്ന ഒരു സാധനം. അതിന് ഇന്ന് മോഡേൺ ആപ്ലിക്കേഷനിൽ അറബിക് ഈ പറയുന്ന ജൂറിസ്പ്രൂഡൻസിൽ, അതല്ലെങ്കിൽ ഈ ഷെരിയ കോർട്ട് നിയമം ഒക്കെ ഉണ്ടാക്കുന്ന വേളയിൽ അവരവിടെ ഉപയോഗിക്കുന്ന ഹിറാബ എന്ന് പറയുന്ന സാധനമാണ്. അതിന് വേറെ ഒരു പേരുണ്ട്, മൊഹാറബ എന്ന് പറയുന്ന ഒരു സാധനം. ഇതാണ് ഇറാനിൽ അവർ ഉപയോഗിക്കുന്നത്. ഇതിന് അവർ പറയുന്ന വാക്കാണ് എന്താണ് ഇവിടെ അർത്ഥം നിങ്ങൾക്ക് കാണാം. Moharebeh is a Persian language term that is treated as interchangeable with the Hiraba in Arabic lexicons. The related term Muharib has been translated by English language Iranian media as enemy of God, അതായത് അള്ളാഹുവിൻ്റെ ശത്രു. ഇനി Moharebeh in Iran has been translated variously as waging war against God, war against God and the state, enmity against God. It is a capital crime in Saudi Arabia and Iran. ഇസ്ലാമിക രാജ്യങ്ങളിൽ വലിയ ശിക്ഷ കിട്ടുന്ന ഒരു ക്യാപിറ്റൽ, ഒരു പണിഷ്മെൻറ്റ് കിട്ടുന്ന ഒരു ക്രൈമാണ് ഈ പറയുന്ന സാധനം. ഇനി ഇതിൻ്റെ സ്ക്രിപ്ചറൽ ബേസിസ് എന്താണ്? അതാണ് ഈ പറയുന്നത്. The words from the Quran, Maida 5:30. ഇതാണ് നമ്മളിപ്പോൾ വായിച്ചത്, 5:33. അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും പോരാടുന്ന ആളുകൾക്കുള്ള ശിക്ഷ, കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടിക്കളയുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ പറഞ്ഞ ആയത്താണ് ഈ ആയത്ത്. പണിഷ്മെൻറ്റ് ഇവിടെ നിങ്ങൾക്ക് വായിക്കാം. ഇനിയും ഇത് മനസ്സിലാവാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് അന്വേഷിക്കുക. ഈ ശരിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, പല ആളുകളെയും നിങ്ങൾ ഈ അറബ് രാഷ്ട്രങ്ങളിലൂടെ നടക്കുമ്പോൾ വലത്തെ കൈയും ഇടത്തെ കാലും ഇല്ലാത്ത ആളുകളെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കിക്കോ, ഇവർ ഇമാതിരി എന്തോ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. അത് പലതും ആവാം, അത് കളവ് ചെയ്യുന്നതാവാം, റേപ്പ് ചെയ്തതാവാം, പല സാധനങ്ങളും എന്ത് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് എന്ത്? അതാണ് ഈ സാധനം. നമ്മുടെ ജോസഫ് മാഷ്ട കൈകാൽ ഈ പറയുന്ന രണ്ട് വശത്തുനിന്നായിട്ട് വെട്ടിക്കളഞ്ഞു, വിപരീത ദശയിൽ നിന്ന് വെട്ടിക്കളഞ്ഞത്. എന്താണ് അവിടെ ഇദ്ദേഹം ചെയ്തത്? മുഹമ്മദ് നബി വിമർശിച്ചു എന്നതാണ് പറഞ്ഞത്. ഇതാരാ നടപ്പിലാക്കിയത്? അത് നടപ്പിലാക്കിയത് കേരളത്തിലെ കുറേ സുഡാപ്പികൾ. അപ്പോൾ പറയും ഇവിടെ ഇസ്ലാമിക രാജ്യമില്ല, ഇന്ത്യയിൽ ഇസ്ലാമിക രാജ്യം ഉണ്ടാവേണ്ട കാര്യമില്ല ഇസ്ലാമിക നിയമം നടപ്പിലാക്കാൻ. അതെന്തുകൊണ്ടാണ്? ഇസ്ലാമിൻ്റെ രീതി വിജിലാൻറ്റിസം. ഇസ്ലാമിക നിയമമോ ഇസ്ലാമിക രാഷ്ട്രമോ അല്ലാത്ത സ്ഥലങ്ങൾ അവിടെ ഇത് നടപ്പിലാക്കാൻ എന്ത് ചെയ്യണം? അതും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ അത് വിജിലാൻറ്റിസത്തിലൂടെ നടപ്പിലാക്കുക തന്നെയാണ് പറയുന്നത്. മുഹമ്മദ് നബിയുടെ മുന്നിൽ ഒരാൾ വന്ന് പ്രസൻറ്റ് ചെയ്യാണ്, മുഹമ്മദ് നബിയുടെ ഇതുപോലെ തെറി വിളിച്ച ഒരാളെ ഞാൻ കുത്തിക്കൊന്നു, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ നീ ചെയ്തു നന്നായി, നിനക്ക് കിസാസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അഭിനന്ദിക്കുന്ന മുഹമ്മദ് നബിയെ നമുക്ക് കാണാം. വിജിലാൻറ്റിസം ഇതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. നിയമം കയ്യിലെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്ക് വേണേലും ഡിബേറ്റ് ചെയ്യാം. ഇനി അടുത്തത് മഹ്സ അമീനിയുടെ വിഷയം. നിങ്ങൾക്കറിയാം, ഇപ്പോഴും അവിടെ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പിടിക്കപ്പെടുന്ന ആളുകൾ അവർക്കെതിരെ കൊടുക്കുന്ന എന്താണ്? ഇതേ ഇഷ്ടംപോലെ ആളുകളെ കൊന്നു തള്ളിയിരിക്കുകയാണ് ഈ പറയുന്ന വേജിങ് വാർ അഗെയിൻസ്റ്റ് ഗോഡ് എന്ന് പറഞ്ഞിട്ട്. അതിൽ അവരെ കൊന്നു തള്ളുകയോ വിപരീത ദിശയിൽ നിന്ന് വെട്ടിക്കളയുമെന്ന് പറയും. ഇവരെ പലപ്പോഴും കൊന്നു തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. അതിലൊരു ഉദാഹരണമാണ് ഇവിടെ വെച്ചത്. Iran executes first anti hijab protester for waging war against God. ഈ പറയുന്ന ഹിറാബ അല്ലെങ്കിൽ മുഹാരബ എന്ന് പറയുന്ന ഇതേ നിയമം ഇതാണ് അവിടെ. ഇതിൻ്റെ അടിസ്ഥാനം 5:33. ഇതാണ് ഇസ്ലാമിലെ നിയമം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ഈ പറഞ്ഞ 5:32 പറഞ്ഞ സാധനം, വല്ലവൻ ഒരാളെ രക്ഷിച്ചാൽ എല്ലാവരും രക്ഷിച്ചാൽ. ഇതിവിടെ പറഞ്ഞതിൻ്റെ ഒരു എക്സാമ്പിൾ കൂടി, ഒരു ലിവിങ് എക്സാമ്പിൾ കൂടി കാണാം. ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം, ട്രംപിനോടൊപ്പം നിൽക്കുന്നത് ഇസ്രായേലിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട് വന്ന ആ ഹോസ്റ്റേജസ് ആണ് നിൽക്കുന്നത്. അവർ ട്രംപിനെ പോയി കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവരൊരു സാധനം ട്രംപിന് സമ്മാനിച്ചു. ആ സാധനം ഈ സാധനമാണ്, ടു പ്രസിഡന്റ് ഓഫ് ട്രംപ്. അതിലെന്താ അവരവിടെ ഹീബ്രു ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്നത്? Whoever saves one life saves the world entire എന്നാണ് എഴുതിയത്. ഒരാളെ രക്ഷിച്ചാൽ അത് എല്ലാവരെയും രക്ഷിച്ച മാതിരി എന്ന് പറയുന്നത് സത്യത്തിൽ ആരുടെയാണ്? അത് ജൂതന്മാരുടെയാണ്. അത് അവരുടെ കിതാബിലുള്ള സാധനമാണ് എന്നുള്ളതിനുള്ള തെളിവാണ് ഈ കാണുന്നത്. ഇത് കോപ്പി അടിച്ചിട്ട് ഇസ്ലാമിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇസ്ലാമിൽ ഇനിയിപ്പം ഞാൻ സമ്മതിക്കുകയാണ് ഇത് ഇസ്ലാമിലുണ്ട്, നിങ്ങൾക്ക് ഇതല്ലാതൊരു സാധനവും കാണില്ല എന്ന് മാത്രമല്ല, ഇതേപോലെ കോൺട്രഡിക്ഷൻ ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്കൊരു സാധനവും കാണാൻ കഴിയില്ല എന്നും കൂടിയാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു വലിയ പ്രശ്നമെന്ന് ഞാനിവിടെ പറയുന്നു. ഇനി നിങ്ങൾക്ക് ഈ ഒരൊറ്റ ആയത്ത് മാത്രമൊന്നുമല്ല, ഇസ്ലാമിൽ ഈ തരം തീവ്രവാദത്തെയും ഇത്തരം പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഏതാനും ചില ആയത്തുകൾ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. 9:5 നമ്മളെപ്പോഴും പറയാറുണ്ട്, കാഫിറുകളായിട്ടുള്ള ആളുകളെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അവരെ പതിയിരിക്കുക, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്ന ആയത്ത് 9:5. ഇത് യുദ്ധവേളയിലല്ല, യുദ്ധവേള ഏതെങ്കിലും ആണ് എന്ന് പറയുന്ന ഏതെങ്കിലും കാക്കാമാർ ഇവിടെ കറങ്ങി നടപ്പുണ്ടെങ്കിൽ ഏതാണ് ആ യുദ്ധം, ആ യുദ്ധത്തിൻ്റെ പേരൊന്ന് പറയാം, ഓൺ the spot നമ്മൾ കലിമ ചെല്ലുന്നതായിരിക്കും എന്ന ആ ഒരു ഓഫറും കൂടി ഇവിടെ വെക്കുകയാണ്. ഇനി അടുത്തത് 9:123. അതിൽ പറയുന്നത് എന്താണ്? Fight against the unbelievers who live around you. അതായത് നിങ്ങളുടെ അടുത്തുള്ള അമുസ്ലിങ്ങളായിട്ടുള്ള നിങ്ങളുടെ അയൽവാസികളായിട്ടുള്ള മുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവരോട് നിങ്ങൾ എന്താണ് and let them find you sternness എന്നാണ്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങോട്ട് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് മലയാളത്തിൽ വായിക്കണം. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം എന്നാണ് പറഞ്ഞു വെച്ചത്. എന്താണ് ഈ രൂക്ഷത എന്ന് നിങ്ങളൊന്ന് പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എങ്ങനെയായിരിക്കും രൂക്ഷത നിങ്ങൾ പ്രകടിപ്പിക്കുക? അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. അത് നന്നായി പറഞ്ഞത്. ഇനി 5:51, do not take the Jews and the Christians for your allies. ഇത് യുദ്ധസന്ദർഭത്തിലല്ല, ഇത് ഏത് മുസ്ലിമിന് ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ പേരിൽ ഇവിടെ പല കാര്യങ്ങളും നമ്മൾ എന്താണ് വലാ വൽ ബറ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിലെ മറ്റൊരു കൺസെപ്റ്റ് ഉണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാവും. കാഫിറിൻ്റെ വീട്ടിലെ വെളിച്ചം മുസ്ലിമിന് ഹറാമാണ് എന്ന് പറയുന്നത്, അയൽവാസിയായിട്ടുള്ള കാഫിർ അവൻ്റെ വീട്ടിലെ വെളിച്ചം മുസ്ലിമിന് ഹറാമാകുന്നത് ഈ വല ഉം ബറ ഉം പഠിക്കുമ്പോഴാണ്. ഇത് തീവ്രവാദികൾ പഠിക്കുന്ന സാധനമാണ്, ഇസ്ലാമിലുള്ള സാധനമാണ്. ഇതറിയാതെയാണ് പല തെണ്ടികളും ഇവിടെ കറങ്ങി നടന്നിട്ട് ഇസ്ലാമിനെ വെളുപ്പിക്കുന്നതെന്ന് വരുന്നിടത്താണ് നമുക്കിത് പറയേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ സാധനം ജൂതന്മാരെ ക്രിസ്ത്യാനികളെ നിങ്ങളെ കൂട്ടുകാരാക്കി വെക്കരുത് എന്ന് പറയുന്ന സാധനം 8:12. അതായത് ഇത് ഇംഗ്ലീഷ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു രൂക്ഷത നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് മലയാളത്തിൽ വായിക്കാം. നിന്റെ രക്ഷിതാവ് മലക്കുകൾക്ക് ബോധനം നൽകിയിരുന്ന സന്ദർഭം, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അതിനാൽ സത്യവിശ്വാസികളെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. സത്യനിഷേധികളുടെ മനസ്സിൽ ഞാൻ ഭയമിട്ട് കൊടുക്കുന്നത്, ഞാൻ അവരെ ടെററൈസ് ചെയ്യുന്നതാണ് പറയുന്നത്, ഇസ്ലാമോഫോബിയ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. അതിനാൽ കഴുത്തുകൾക്കും ഇതേ നിങ്ങൾ വെട്ടിക്കൊള്ളുക, അവരുടെ വിരലുകളെല്ലാം നിങ്ങൾ വെട്ടിക്കളയുകയും ചെയ്യുക. ഇതാണ് ഇസ്ലാമിൽ ഇത് ബദർ യുദ്ധവേളയിൽ പറഞ്ഞാണെന്നാണ് പറയുന്നത്. അപ്പോൾ യുദ്ധസന്ദർഭത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇസ്ലാമിൽ യുദ്ധമില്ലാത്ത ഏതെങ്കിലും ഒരു സമയമുണ്ടോ എന്ന് നിങ്ങൾ പറയും. എപ്പോഴും യുദ്ധമല്ല ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത്. അതെന്താ കാരണം? അത് ഇവിടെ നിങ്ങൾക്ക് കാണാം.
And fight against them until, അതായത് 8:39 39 എടുത്ത് വായിക്കുക, അപ്പോൾ മനസ്സിലാവും എപ്പോഴാണ് ഇസ്ലാമിൽ യുദ്ധമില്ലാത്ത സമയം എന്നുള്ളത്. Fight against them until the mischief ends and the way prescribed by Allah. അതായത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വായിക്കാം, കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നതുവരെ, അതായത് ദീൻ മുഴുവൻ, അതായത് എല്ലാവരും മുസ്ലിങ്ങളാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്ന അള്ളാഹുവിന് കണ്ടറിയുന്നവരാണ്. എന്ന് വെച്ചാൽ മതത്തിലേക്ക് വന്നാൽ ബാക്കിയൊക്കെ ഓക്കെ, അതുവരെയൊക്കെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇത് തന്നെയാണ് കശ്മീരിൽ നടക്കുന്നത്, ഇത് തന്നെയാണ് ഗസ്വായ് ഹിന്ദിൻ്റെ പിന്നിലുള്ള ആശയം, ഇത് തന്നെയാണ് ലോകത്തെ എവിടെയൊക്കെ ഇസ്ലാമിക് കോൺക്വസ്റ്റുകൾ നടന്നിട്ടുണ്ടോ അതിൻ്റെ പിന്നിലുള്ള ആശയം. അത് തന്നെയാണ് ഈ ഹമാസോളികൾ ഈ ഇസ്രായേലിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇത്തരം വലിയ വ്യാപ്തിയുള്ളൊരു തീവ്രവാദത്തിൻ്റെ ഒരു വിഷയത്തെ ഇതുപോലെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരുൺകുമാറുമാരായിട്ടും ഇങ്ങനെ വിശ്വനാഥന്മാരായിട്ടും ഒക്കെ മുന്നോട്ട് വരുമ്പോൾ സത്യത്തിൽ ഇവിടെ ഇരയാക്കപ്പെടുന്നത്, ഇവിടെ ഒരു നവോത്ഥാനത്തിന് വെളിച്ചം നിഷേധിക്കപ്പെടുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കാണ്. ഇസ്ലാമിലെ യഥാർത്ഥ പ്രശ്നം ഇതൊക്കെയാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരവസരത്തെ അവർ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്, തടയുകയാണ് ചെയ്യുന്നത്. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, എന്തിനു വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്? നമ്മളിവിടെ ഈ അവസരത്തെ നമ്മൾ ഇതുപോലെ മുതലെടുക്കുന്നത്, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ്? ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ ഒറ്റ പ്രോസസ്സാണ് നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതെന്താണ്? ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. അത് നടക്കുന്നത് എപ്പോഴാണ്? ഒരു പോളറൈസിങ് ഇവൻ്റ് ഉണ്ടാകുമ്പോൾ അവിടെ പോളറൈസേഷൻ സംഭവിച്ചു കഴിയുമ്പോൾ, പോളറൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ പരസ്പരം കലയിക്കുന്നതിൻ്റെ ഇടയിൽ പോളറൈസ്ഡ് ആകാൻ സാധ്യതയുള്ള ആളുകളെയും പോളറൈസ്ഡ് അല്ലാതെ ഇപ്പോൾ നിലനിൽക്കുന്ന എന്നാൽ ഭാവിയിൽ പോളറൈസ്ഡ് ആകാൻ സാധ്യതയുള്ള ആളുകളെയും ഈ പോളറൈസേഷൻ പ്രോസസ്സിലൂടെ പോകുന്നത് ഡിലേ ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ അവരെ തടയാനോ അല്ലെങ്കിൽ ആ പ്രോസസ്സിനെ അബോർട്ട് ചെയ്യാനോ ഉള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെന്താ വഴി? യഥാർത്ഥ വസ്തുതകൾ പറയുക, യഥാർത്ഥത്തിൽ അവരെ ഡീസെൻസിറ്റൈസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, അവരെ അതിന് അവബോധം സൃഷ്ടിച്ചു കൊടുക്കുക. അതുവഴി മാത്രമാണ് അവർക്ക് ഈ വിഷയത്തിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അവർക്ക് പുറത്ത് കടക്കാൻ കഴിയുള്ളൂ എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ ഇതിനൊക്കെ എതിർക്കുന്ന അരുൺകുമാർ ആയാലും അല്ലെങ്കിൽ വിശ്വനാഥനായാലും അതല്ലെങ്കിൽ കുറേ അമൂൽ ബേബികളായിട്ടുള്ള കുറേ ദാസന്മാരും ദാസികളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും കൂടി ചോദിക്കണം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ലക്ഷ്യം എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത്? അതിൻ്റെ പിന്നിലുള്ള ആ പ്രോസസ്സിൻ്റെ പേരൊന്ന് പറയും. എന്താണ് നിങ്ങളുടെ അതിൻ്റെ ഇൻറ്റൻഷൻ, അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ്? നിങ്ങൾ പറയുക. ഞാൻ പറഞ്ഞു തന്നു എൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ്, എന്താണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്, സക്സസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്, അത് നമ്മൾ ആവർത്തിക്കും. നിങ്ങൾ കുറച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ പ്രശ്നമല്ല, പക്ഷേ പറഞ്ഞു എന്നേ ഉള്ളൂ. ജനാധിപത്യ രാജ്യമാണല്ലോ, നിങ്ങൾക്ക് പറയാനുള്ള അവകാശം നമുക്കുണ്ട്, നമ്മൾ ഇനിയും പറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ പിന്നാലെ കൂടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വിഷയം ഞാനിവിടെ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. ബാക്കി നമുക്കിതിൻ്റെ ഡിസ്കഷൻസിലേക്ക് പോകാം, ഓഡിയൻസിലേക്ക് പോകാം. Thank you. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.